ദിവ്യകാരുണ്യ ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സ്നേഹ, ഇതെൻ്റെ അമ്മ ഷീജ, ഇത് എൻ്റെ അനിയത്തി മേഘ. ഞങ്ങൾ തൃശ്ശൂർ കാതികുടം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി തന്നെ ഇവിടെ നിൽക്കുന്നത് വളരെയധികം നന്ദി നിറഞ്ഞ മനസ്സോടു കൂടിയാണ്. അമ്മ മാതാവിൻ്റെ വലിയൊരു ഇടപെടലിലൂടെ കടന്നു പോയിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും ഈ വേദി, ഈ അൾത്താരയിൽ, ദിവ്യമായ അൾത്താരയിൽ നിൽക്കുന്നത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായി ഉടമ്പടി എടുത്തത് എൻ്റെ അമ്മയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ മാതാവിനോടുള്ളൊരു ഭക്തിയുണ്ടെങ്കിലും കൃപാസന മാതാവിനോടുള്ള ഒരു വിശ്വാസവും പ്രാർത്ഥനയും ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എൻ്റെ അനിയത്തി ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ആ സമയത്ത് അവൾ ഐ എൽസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ഒരു ഇംഗ്ലീഷ് സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ അവളുടെ ലെവൽ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ അതിനേക്കാൾ ഉപരിയായി മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം കാരണം അവൾക്ക് ഐ എൽസിൽ ഉയർന്ന സ്കോർ ലഭിക്കുകയാണ് ഉണ്ടായത്. ആ ആ ഒരു സംഭവത്തോടുകൂടി എനിക്ക് വളരെയധികം ആ സംഭവം എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. അങ്ങനെ ഞാനും ഉടമ്പടി എടുക്കാൻ തീരുമാ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഞാൻ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ആത്മീയമായ, പ്രത്യേകിച്ചും ആത്മീയമായ മേഖലയിൽ വളരെയധികം കുതിപ്പുകളാണ് ഉണ്ടായിരുന്നത്. കാരണം അത്രയും നാളും പ്രാർത്ഥനകളെയൊക്കെ ചെല്ലുമെങ്കിലും ഈശോയോടോ മാതാവിനോടോ ഉള്ള അങ്ങനെയുള്ളൊരു പ്രത്യേകമായ പേഴ്സണലായിട്ടുള്ളൊരു ബന്ധം വന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. എന്നും ബൈബിൾ വായിക്കാനായാലും കുർബാനയ്ക്ക് പോകാനായാലും ആ കുർബാനയെ പ്രത്യേകമായി സ്നേഹിച്ചുകൊണ്ട് കുർബാനയ്ക്ക് പോകാനായിട്ട് ഉള്ളൊരു കഴിവ് കിട്ടി. അതേപോലെ തന്നെ ബൈബിൾ വായിക്കാനായാലും ഉള്ള കഴിവ് കിട്ടി. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ അനിയത്തി വിദേശ രാജ്യത്ത് പഠിക്കാനായിട്ട് അവൾ ഇവിടെ B S W bachelors in social work കഴിഞ്ഞ് മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് പുറത്തേക്ക് നോക്കുകയായിരുന്നു. ആദ്യം ഞങ്ങൾ നോക്കിയത് ന്യൂസിലാൻഡാണ്. അവിടെ ന്യൂസിലാൻഡിൽ ഉള്ളൊരു കോളേജിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഇത് ഇതൊക്കെ ഈ സമയത്തൊക്കെ ഞങ്ങൾ മാതാവിനോട് ഈശോയോടും പ്രാർത്ഥിച്ചു. ഓരോ സ്റ്റെപ്പിലും പ്രാർത്ഥിച്ചിട്ടാണ് ഉപ്പും ഈ രേഖകളിലൊക്കെ വിശുദ്ധ തൈലം പൂശിയും ഒക്കെയാണ് ഞങ്ങൾ ഇത് കൊടുത്തിരുന്നത്, രേഖകളൊക്കെ കൊടുത്തിരുന്നത്. അങ്ങനെ ഞങ്ങൾ ന്യൂസിലാൻഡിലുള്ള ഒരു കോളേജിൽ അപ്ലൈ ചെയ്യുകയായിരുന്നു. അങ്ങനെ ചെയ്ത് അവിടുന്ന് ഓഫർ ലെറ്റർ കിട്ടി. ഞങ്ങൾ വിസയ്ക്കുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവിടെ നിന്നൊരു മെയിൽ വരാണ്, കോളേജിൽ നിന്ന് മെയിൽ വരാണ്, ഈ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യാണ്, ഞങ്ങൾ ഇനി അടുത്ത കൊല്ലാണ് ഈ കോഴ്സ് റീസ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെയിൽ വരികയാണ്. അത് കേട്ടപ്പോൾ ഇത്രയധികം കുറച്ച് നാളൊരു മൂന്നാല് മാസം ഇതിനു വേണ്ടി ഞങ്ങൾ കളഞ്ഞായിരുന്നു. അപ്പോൾ അത് ആ സമയം പോയി, പിന്നെയും ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഐ എൽസിനും കുറച്ച് നാൾ പോയി. അപ്പം ഞങ്ങൾ കുറച്ച് നാൾ വിഷമിച്ചു. പക്ഷെ പെട്ടെന്ന് തന്നെ മാതാവ് ഒരു വേറെ ഒരു സ്ഥലം ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇവളുടെ ഫ്രണ്ട് ഒരു ദിവസം വിളിക്കുകയുണ്ടായി, അയർലാൻഡിലുള്ള ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ആ അയർലാൻഡിലേക്ക് അപ്ലൈ ചെയ്യുകയാണ്. ഇവളുടെ ഫ്രണ്ട് പോയ ഏജൻസി വഴി തന്നെ ഞങ്ങൾ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് ഞങ്ങൾക്ക് ഓഫർ ലെറ്റർ ഒരു മാ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഓഫർ ലെറ്റർ വന്നു. പിന്നീട് ഞങ്ങൾ വിസയ്ക്കുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ലോണ് എടുക്കാനായിരുന്നു, എഡ്യൂക്കേഷൻ ലോൺ എടുക്കാനായിരുന്നു. പക്ഷെ അതിന് എഡ്യൂക്കേഷൻ ലോണിന് അവർ ബാങ്കുകാർ ഒരു പ്രത്യേക പേഴ്സൻറ്റേജ് തരുള്ളൂ, നമുക്ക് ലോണായിട്ട് തരുള്ളൂ. ബാക്കിയുള്ളത് നമ്മളുടെ പേഴ്സണൽ അക്കൗണ്ടിൽ നിന്ന് തന്നെ നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനുള്ള ഒരു ഞങ്ങളുടെ കയ്യിലാകെയുള്ളൊരു അസറ്റായിട്ടുള്ളത് ഒരു വീട് മാത്രമാണ്. വേറൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. വേറെ ഒരു അസറ്റ്, മാതാവ് ഈശോ എന്നുള്ളൊരു അസറ്റ് അല്ലാതെ വേറൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് എന്ത് ചെയ്യും, ലോണിനും ലോണിനും ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഇതിനും എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങൾ നിൽക്കുമ്പോഴാണ് അമ്മയുടെ ഒരു കസിൻ ഞങ്ങൾക്ക്, ആള് ഇപ്പോൾ യു കെയിലാണ്, ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ആളും യു കെയിൽ വർക്ക് ചെയ്യാണ്. ആളിവിടെ നാട്ടിൽ വെച്ച് പോയ ലോക്കറിൽ വെച്ച് പോയ സ്വർണം മുഴുവൻ ഞങ്ങൾക്ക് എടുത്ത് തരികയാണ് ഉണ്ടായത്. ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ എടുത്തു തന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചിട്ട് എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾക്ക് ആ സ്വർണം എടുത്തു തന്നത്. ഇതൊക്കെ മാതാവാണ് ഞങ്ങൾക്ക് ഒരുക്കി തന്നത്. ആ സ്വർണം പണയം വെച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഫണ്ട്, ഇവൾക്കുള്ള ഫണ്ട് തയ്യാറാക്കിയത്. അതിനുശേഷം ഞങ്ങൾ എഡ്യൂക്കേഷൻ ലോണിനുള്ള കാര്യങ്ങൾ നോക്കി. അപ്പം ഞങ്ങളുടെ ആധാരത്തിൽ ഞങ്ങൾ ഞങ്ങളൊരു വേറൊരാൾക്ക് ആധാരം ലോണിനായി ലോൺ വെക്കാനായി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുടെ പ്രത്യേകമായ സാഹചര്യം കൊണ്ട് ഇത് എൻ എഫ് ടി സ്റ്റാറ്റസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാക്കടം എന്നുള്ളൊരു രീതിയിലേക്ക് ഞങ്ങളുടെ ആധാരം പോവുകയാണ്. അത് വേറൊരാൾ വഴിയാണെങ്കിലും വരുന്നതൊക്കെ ഞങ്ങളുടെ ആധാരത്തിൻ്റെ പപ്പയുടെ സിവിൽ സ്കോ സിബിൽ സ്കോറ് അങ്ങനെയുള്ളൊരു രീതിയിലേക്കാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങളൊരു എഡ്യൂക്കേഷൻ ലോൺ വെച്ചത് എസ് ബി ഐയിലായിരുന്നു. അവിടെ വെച്ചത് റിജക്റ്റ് ആയിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ഏത് ബാങ്കിൽ കൊണ്ടുപോയാലും ഇത് തന്നെയായിരിക്കും കണ്ടീഷൻ. അപ്പോൾ ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. കാരണം ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. ഇവൾക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് വേണം, ഇത് മൊത്തമായിട്ട് ട്വൻറ്റി ഫൈവ് ലാക്സ് വേണം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരാൾ വഴി അവിടെ ഇതിൻ്റെ ഹെഡ് ഓഫീസിൻ്റെ, എസ് ബി ഐയുടെ ഹെഡ് ഓഫീസിൻ്റെ എഡ്യൂക്കേഷൻ്റെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ ഒരാളുടെ പരിചയപ്പെടുന്നതും ആൾ വഴി ആൾ വീണ്ടും അപ്രൂവലിനായിട്ടുള്ള കാര്യങ്ങൾ പേപ്പേഴ്സ് കുറച്ചും കൂടി സെറ്റാക്കി ഇത് ഇതിലൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഈ പേപ്പേഴ്സൊക്കെ കൊടുക്കുമ്പോൾ അവിടെ ആ ടേബിളിന് ചുറ്റും അവർ കാണാതെ, ഓഫീസേഴ്സ് കാണാതെ മാതാവിൻ്റെ ഉപ്പ് ഇടുമായിരുന്നു. അതേപോലെ തന്നെ വിശുദ്ധ തൈലം പുരട്ടിയിട്ടാണ്, രേഖകളിൽ പുരട്ടിയിട്ടാണ് ഞങ്ങൾ കൊടുക്കണ്ടായിരുന്നത്. അങ്ങനെ കൊടുത്ത് അത് അപ്രൂവലായി, ഇത് ഞങ്ങൾക്ക് തരാമെന്നുള്ള രീതിയിലായി. പിന്നീട് അത് ലീഗലായിട്ടുള്ള മാറ്റേഴ്സ് കുറേ ഉണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് എൻ്റെ പപ്പയുടെ അമ്മയുടെ സ്ഥലമാണ്. അപ്പോൾ ഇവരുടെ ചേട്ടനനിയന്മാരായിട്ട് കുറേ ആധാരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം അതിലും കുറേ ലീഗലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ പട്ടയത്തിനായാലും പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിൽ പട്ടയത്തിന് വേണ്ടി അപ്ലൈ ചെയ്തായിരുന്നു ഒരു പ്രാവശ്യം. പക്ഷെ അത് വീണ്ടും പിന്നീട് പപ്പ ഇവിടെ ഇല്ലാത്ത, പപ്പ ഗൾഫിലായിരുന്നു. അപ്പോൾ പപ്പ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പപ്പ പപ്പയ്ക്ക് അത് പോയി വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ പിന്നീട് ഞങ്ങൾ ചെന്ന് ഇതിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് പട്ടയം തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പട്ടയം ഇല്ലാണ്ട് എഡ്യൂക്കേഷൻ ലോൺ പാസ്സാക്കാനും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ പട്ടയത്തിന് ഞങ്ങൾ പ്രാർത്ഥിച്ച് ആദ്യം ഞങ്ങൾ തൃശ്ശൂർ ഉള്ള ഓഫീസിൽ പോയി. അവിടെ പോയപ്പോൾ അതിൻ്റെ രേഖകളൊന്നും രണ്ടായിരത്തി അഞ്ചിലാണ് അതൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആക്കി. അപ്പോൾ പഴയ രേഖകളൊന്നും അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങളൊന്ന് ഇരിഞ്ഞാലക്കുട സിവിൽ സ്റ്റേഷനിൽ പോയി ചോദിക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് ചോദിച്ചു. അവിടെ ഞങ്ങളിങ്ങനെ ഞാനും അമ്മയും കൂടിയാണ് പോയത്. അമ്മ അവിടെ ഉപ്പ് ഇട്ട് ഇട്ടിട്ടാണ് ഓഫീസിലേക്ക് കയറിയത്, ലാൻഡ് ട്രൈബ്യൂണൽ ഓഫീസിലേക്ക് കയറിയത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ആദ്യം ചെന്ന് സംസാരിച്ചത് ഒരു സാറിൻ്റെ അടുത്തായിരുന്നു. ആ സാറ് പറഞ്ഞു, ആ കുഴപ്പമില്ല, നമുക്ക് പുതിയ പട്ടയം എന്ന രീതിയിൽ പുതിയതായി അപ്ലൈ ചെയ്യുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് അപ്ലൈ ചെയ്തു. അങ്ങനെ അപ്ലൈ ചെയ്ത് കുറച്ച് ദിവസത്തിനുള്ളിൽ പട്ടയത്തിൻ്റെ ആ ഇത് കിട്ടുകയും ഇവളുടെ എഡ്യൂക്കേഷൻ ലോണിലുള്ള കാര്യങ്ങളൊക്കെ ശരിയാകണം, ബാക്കി രേഖകളും അതിന് കുറേ രേഖകളുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ ഓരോ സ്ഥലത്തും മാതാവിൻ്റെ പ്രത്യേകമായ കരം അവിടെ നമുക്ക് ഞങ്ങൾക്ക് ശരിക്കും തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. കാരണം ഓരോ ഓരോ ബുദ്ധിമുട്ടുകളുണ്ടാവുകയും എങ്ങനെയെങ്കിലും മാതാവ് അത് ഞങ്ങളെ വഴി നടത്തി കൊണ്ടുപോവുകയായിരുന്നു. അങ്ങനെ ഇവളുടെ വിസയുടെ കാര്യങ്ങളൊക്കെ ശരിയായി, വിസയ്ക്കൊക്കെ അപ്ലൈ ചെയ്തു. ഈ സമയം ഞാൻ എൻ്റെ ജോലി, ഞാനൊരു വർക്ക് ഫ്രം ഹോമിൽ ജോലി ചെയ്യായിരുന്നു ഒരു കൊല്ലം. അത് ഞാൻ റിസൈൻ ചെയ്തിട്ടാണ് ഇരിക്കേണ്ടായിരുന്നത്. ഇവളുടെ കാര്യങ്ങൾക്ക് ഇവൾക്ക് ഒരു ഇവള് പ്രത്യേകിച്ചും സോഷ്യൽ വർക്കിൻ്റെ ഇത് ചെയ്തുകൊണ്ട് ഈ വർക്കിംഗ് അവേഴ്സ്, അതായത് വോളണ്ടിയർ വർക്ക്സിന് പോകണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാനും അമ്മയും കൂടിയാണ് കൂടുതലായും ഇതിന് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഈ ലീഗൽ പേപ്പേഴ്സ് അങ്ങനത്തെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാനും അമ്മയും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും റിസൈൻ ചെയ്ത് ഇരിക്കുകയായിരുന്നു, ജോലി റിസൈൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ചോദിക്കും, നീ അനീതിയുടെ കാര്യത്തിന് നടന്നിട്ട് സ്വന്തം കാര്യം ശരിയാവാണ്ട് എന്താണ് ഈ നടക്കുന്നതൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ എനിക്കും ചെറുതായി വിഷമമുണ്ടായിരുന്നു. പക്ഷെ അവളുടെ കാര്യത്തിന് വേണ്ടി ഞാൻ അങ്ങനെ പോയി, അത് അങ്ങനെ അങ്ങനെ പോയി നടന്നു. അത് അത് കഴിഞ്ഞ് ഇവളുടെ പേ ഓൾമോസ്റ്റ് ഞങ്ങളൊരു ഓഗസ്റ്റൊക്കെ ആയപ്പോൾ പേ ഇതിൻ്റെ വിസയുടെ ഒക്കെ അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ വരുമെന്നാണ് പറഞ്ഞത്. സെപ്റ്റംബറിൽ വരുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഏജൻസി പറഞ്ഞു ഇപ്പോൾ കുറച്ച് റഷാണ്, ചിലപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു സെപ്റ്റംബർ ലാസ്റ്റായിട്ട് ഒക്കെയാണ് ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. ആ ശരി, ഓക്കെ ഞങ്ങളെന്ന് പറഞ്ഞ് പറഞ്ഞു നിന്നു. പക്ഷേ ഞങ്ങൾ ഇവള് വന്ന് സെപ്റ്റംബർ സെവൻത്തിന് വന്ന് ഉടമ്പടി പുതുക്കി, ഇവിടെ വന്ന് പുതുക്കി, നാലാമതായി പുതുക്കി. അത് കഴിഞ്ഞ് ഒരു രണ്ട്, അതായത് പിറ്റത്തെ വർക്കിംഗ് ഡേ, അതായത് ഒമ്പതാം തീയതി ഇവളുടെ വിസ ഇവൾക്ക് ലഭിച്ചു. ആ ആഴ്ച തന്നെ ഇവൾക്ക് അയർലാൻഡിൽ പോകാൻ കഴിഞ്ഞു. ഇതൊക്കെ മാതാവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻറ്റീൻത്തിന് ക്ലാസ് തുടങ്ങുമായിരുന്നു അവിടെ. അപ്പോൾ ഫിഫ്റ്റീൻത്തിന് അവൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞു. അപ്പോൾ മാതാവ് എല്ലാം ഒരുക്കി പ്ലാൻ ചെയ്ത് ഒരുക്കി വെച്ച പോലെയാണ് ഓരോ സ്റ്റെപ്പിലും. പിന്നെ അതേപോലെ തന്നെ അതിനുശേഷം അവിടെ ചെന്ന് അവൾക്ക് അവിടുത്തെ വിസയുടെ കാർഡുകൾ പുതുക്കാനായിട്ടുണ്ടായിരുന്നു. അതുകൾ അതും ഓരോന്നോരോന്ന് ചെയ്ത് പിന്നീട് അവിടെ പാർട്ട് ടൈമിന് അന്വേഷിച്ചപ്പോൾ സോഷ്യൽ കെയർ വർക്കറായിട്ട് ഗവൺമെൻറ്, ഐറിഷ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ തന്നെ പാർട്ട് ടൈം ലഭിക്കുകയുണ്ടായി. പിന്നെ അവൾ ഇതിന് ശേഷം ഇപ്പോൾ ഒരു മാസം ലീവിന് വന്നതാണിപ്പോൾ. അതിനുശേഷം ഇവൾ പോയതിന് ശേഷം ഞാൻ പതുക്കെ എൻ്റെ കാര്യങ്ങൾ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴാണ് അമ്മ പറഞ്ഞത്, എന്നാൽ നീ വിസിറ്റിംഗ് വിസയിൽ ദുബായിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ട് പോ ഞാൻ അന്ന് പോ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് ഞങ്ങൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ഡിസംബർ തേർട്ടിയത്തിന് ഞാൻ ദുബായിലേക്ക് പോയി. ദുബായിൽ പോയിട്ട് അവിടെ ചെന്ന് ഒരു മാസം പല സ്ഥലത്തും ജോലിക്കായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇങ്ങനെ സി വിസ് കൊണ്ടു കൊടുക്കും, ഓൺലൈനിൽ അപ്ലൈ ചെയ്യും, കുറച്ചതൊക്കെ കോൾ കിട്ടും, കുറച്ച് ഫേക്ക് ആയിരിക്കും. അങ്ങനെ പല വിധത്തിൽ കോൾസും ഇൻ്റർവ്യൂസും അറ്റൻഡ് ചെയ്ത് ഒരു മാസം കടന്നു പോയി. അങ്ങനെ ഇരിക്കെ ഡിസ് ഒരു ഫെബ്രുവരി ഒരു ജനുവരി ലാസ്റ്റ് ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ എൻ്റെ കസിൻ അവിടെയുണ്ട്. ചേട്ടൻ പറഞ്ഞു ഇന്ന സ്ഥലത്ത് നീ സി വി കൊണ്ടു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിങ്ങനെ പോവാൻ പറഞ്ഞു. അങ്ങനെ അവിടെ കൊണ്ടു കൊടുത്ത് ഞാൻ നോക്കിയപ്പോൾ പന്ത്രണ്ട് മണിക്ക് അവിടെ ദുബായ് പള്ളിയിൽ കുർബാനയുണ്ട്, അവിടെ അടുത്താണ്, കുറച്ച് നടന്നാൽ മതി, ഈ പറഞ്ഞ സി വി കൊടുത്ത കമ്പനിയുടെ തൊട്ടടുത്താണ്. അപ്പോൾ എന്നാൽ എന്തായാലും കുർബാനയ്ക്ക് പോവാമെന്ന് വിചാരിച്ച് ഞാൻ കുർബാനയ്ക്ക് പോയി. പുറത്തിറങ്ങിയപ്പോൾ ഒരു ആൻറ്റീനെ പുറത്ത് അവിടെ ബെഞ്ചും ഇരിക്കണ കണ്ടു. അപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ ഇവിടുന്ന് കൃപാസന മാതാവിൻ്റെ കൊന്ത ആൻറ്റി ഇങ്ങനെ കൊന്ത ചെല്ലുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അന്നാ മാതാവിനെ വിശ്വാസമുള്ള കൃപാസന മാതാവിൻ്റെ ഭക്തിയാണ്, എന്തായാലും ആൻറ്റിയുടെ അടുത്ത് പോയി ഒന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച് ആൻറ്റിയുടെ അടുത്ത് പോയിരുന്നു. അങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ ആൻറ്റി ചോദിച്ചു, ഇങ്ങനെ മോള് ഉടമ്പടി എടുത്തതാണോ? അതെ ആൻറ്റി, അങ്ങനെ ഇങ്ങനെ എൻ്റെ അനിയത്തിക്ക് ഇങ്ങനെ ഉള്ള അനുഗ്രഹങ്ങൾ ദൈവം തന്നു, മാതാവ് തന്നു, ഈശോ തന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ആൻറ്റി ചോദിച്ചു, ഇപ്പോൾ വിസിറ്റിങ്ങിലാണോ? അതെ വിസിറ്റിങ്ങിലാണ്, ഞാനിങ്ങനെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ സി വി കൊടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ കമ്പനിയിലൊരു ഒഴിവുണ്ട്, ഒന്ന് കൊടുത്തു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ശരി ആൻറ്റി, എന്നിട്ട് ആൻറ്റിക്ക് ഞാൻ സി വി അയച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവിടുന്ന് ഇൻ്റർവ്യൂ കോള് വന്നു. ഇൻ്റർവ്യൂ കോളിന് പോണതിന് മുമ്പ് ഞാൻ ഈ മാതാവിൻ്റെ വിശുദ്ധ തൈലം പുരട്ടിയിട്ട് നെറ്റിയിൽ പുരട്ടിയിട്ട് പിന്നെ തേനും കുടിച്ചിട്ടാണ് പോയത്. അങ്ങനെ ഇൻ്റർവ്യൂ കോള് വന്ന് അവിടെ പാസ്സായി, ഇൻ്റർവ്യൂ പാസ്സായി, ഫസ്റ്റ് റൗണ്ട് പാസ്സായി. സെക്കൻഡ് റൗണ്ടും അവർ വീണ്ടും വിളിച്ചു. അത് അപ്പോഴും ഞാൻ അപ്പോൾ രണ്ട് പേരെ സെലക്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ രണ്ട് പേർക്കും ഒരുമിച്ചാണ് ഇൻ്റർവ്യൂ നടത്തേണ്ടായിരുന്നത്. ഒരു ക്യാബിനിൽ ഞാൻ, മറ്റേ ക്യാബിനിൽ ആ മറ്റേ ഒരു കുട്ടി, അങ്ങനെ ആയിട്ടാണ് ഉണ്ടായിരുന്നത്, ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ടേബിളിന് ചുറ്റും ആരും കാണാണ്ട് കുറച്ച് ഉപ്പിട്ട് പോയി, കുറച്ച് ഉപ്പ് തെളിച്ചു. അതേപോലെ തന്നെ തേനും കുടിച്ചു, വിശുദ്ധ തൈലം കൊണ്ട് കുരിശും വരച്ചു. അങ്ങനെ ഞാനങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് അപ്പം അപ്പുറത്തെ ക്യാബിനിൽ ആ കുട്ടിക്ക് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ കൊന്തെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവർ ഇൻ്റർവ്യൂ നടത്തി, അത് പാസ്സായി. ഇപ്പോൾ ഞാനൊരു കമ്പനിയിൽ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ അഡ്മിൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇത് ഈ ജോലി എനിക്ക് ആ മാതാവിൻ മാതാവ് ശരിക്കും കാണിച്ചു തന്നതാണ്, മാതാവ് തന്നെയാണ് തന്നതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കാരണം അങ്ങനെ ആ സമയത്ത് എനിക്ക് പോവാൻ തോന്നിയതും പള്ളിയിൽ പോവാൻ തോന്നിയതും അവിടെ വെച്ച് ആൻറ്റീനെ കാണിച്ച് എനിക്ക് ആ ആൻറ്റീനെ കാണിച്ചു തന്നതും മാതാവ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ അതിന് ശേഷം ഞാൻ അവിടെ ദുബായിൽ ഞാൻ എൽ എസ് എസ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, അതായത് life in spirit seminar Jesus യൂത്തിൻ്റെ. അപ്പോൾ അതിന് പങ്കെടുക്കുകയും അതിൽ ഒരു പത്താഴ്ചത്തെ കോഴ്സാണ്. ആ കോഴ്സിൽ പങ്കെടുത്തതിന് ശേഷം അവർ ഇങ്ങനെ ഏതെങ്കിലും ഒരു മിനിസ്ട്രിയെ ചേരണമോ എന്ന് ചോദിക്കും. ചേരണമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്ക് തോന്നി എനിക്ക് പറ്റില്ല. എൽ എസ് എസ് എന്ന് പറയുന്നത് ഒരു പത്താഴ്ച നീണ്ട കോഴ്സാണ്. അപ്പോൾ അതിൽ ഇനിയും അതിലൊരു ടീമായി ടീം മെമ്പറായി ചേർന്നിട്ടുണ്ടെങ്കിൽ പല പത്താഴ്ചകളിലും നമ്മളത് ചേരണം. പക്ഷെ എന്നാൽ അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അത് കൊടുക്കണ്ട, വേറെ ഏതെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വേറെ ഒരു welcome മിനിസ്ട്രിയിലും പിന്നെ ഒരു ലിറ്ററേച്ചർ മിനിസ്ട്രിയിലാണ് ഞാൻ പേര് കൊടുത്തത്. പക്ഷേ കുറച്ച് ദിവസം കുറച്ചാഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഈ എൽ എസ് എസ് ടീമിൽ നിന്ന് ഉള്ള ആൾക്കാർ, അവരുടെ ടീം മെമ്പേഴ്സ്, കോർഡിനേറ്റർ വിളിച്ചിട്ട് പറഞ്ഞു, സ്നേഹ സ്നേഹയുടെ പേരാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയത്, ടീമിലെടുക്കാനായിട്ട് പുതിയ അംഗമായിട്ട് എടുക്കാനായിട്ട് ചേരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ, ദൈവം അവർക്ക് പ്രത്യേകമായി വെളിപ്പെടുത്തി കൊടുത്ത പേരാണ്, അപ്പം എന്തായാലും ഞാൻ ചേരുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവരുടെ ടീം മെമ്പറാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള യൂത്തിനെ വിളിച്ചു കൂട്ടി അവർക്ക് വേണ്ടി അവർക്ക് ഈശോയെയും പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് അതായത് കൗദാശികമായ ജീവിതമായാലും പരിശുദ്ധാത്മാവിനെ കുറിച്ചായാലും പറഞ്ഞു കൊടുക്കുന്ന ഒരു ഒരു സെമിനാറാണ്. അപ്പോൾ അതിനൊരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. അവരോട് ഇങ്ങനെ പലരും ബുദ്ധി പ്രത്യേകിച്ചും ദുബായിൽ പലരും പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ചിലർ ജോലിയില്ലാതെ, ചിലർ ജോലിയിൽ പ്രഷർ. എന്നാൽ ഇതൊക്കെ അവരൊക്കെ വിളിച്ചു കൂട്ടി അവരോട് സംസാരിച്ച് അവരുടെ ഈ ബുദ്ധിമുട്ടുകൾക്കും ഈ നിയോഗങ്ങൾക്കും വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന വഹിച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അതൊക്കെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കി വെച്ച ഓരോ എങ്ങനെയായിരുന്നു ഞാൻ എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാൽ ഇന്ന് വേറൊരു ഈശോയോട് അടുത്ത് ജീവിക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹം ഈശോ എനിക്ക് തന്നു. അതേപോലെ തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ആ ടീമിലത്തെ എൽ എസ് എസ് ടീമിലത്തെ മെമ്പർ എന്നെ എന്നോട് അവിടെ കാറ്റിസം പഠിപ്പിക്കാനായിട്ട് ഒഴിവുണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ അവരവിടെ വിളിച്ചു. അപ്പോൾ ഞാൻ ആ കാറ്റിസത്തിന് അവിടെ കാറ്റിസം പഠിപ്പിക്കുന്ന അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് ഒന്നാം ക്ലാസ്സിൽ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഓരോ ഓരോ ഇപ്പോൾ ഓരോ മുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുദിനം കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങളെ എനിക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ഇന്ന് അവിടെ ഈശോയോട് അടുത്തതിന് ശേഷം ഓരോ ദിവസം ഈവൻ ഒരു ചെറിയ കാര്യം പോലാണെങ്കിലും ഈശോ എന്നെ വഴി നടത്തുന്നതും മാതാവ് ഈശോയും വഴി നടത്തുന്നതും അതേപോലെ തന്നെ എന്നെ പരിപാലിച്ചു കൊണ്ടുപോകുന്നതും എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. മുമ്പ് അങ്ങനെയായിരുന്നില്ല, എനിക്കൊരിക്കലും ആ എല്ലാ ദിവസവും നടന്നു പോകുന്നെന്നുള്ള രീതിയിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഓരോ നിമിഷവും ഈശോയും മാതാവും എന്നെ പരിപാലിച്ചു കൊണ്ടുപോകുന്നത് എങ്ങനെ ഈ അമ്മയുടെ കൃപാസന മാതാവിൻ്റെ കാപ്പയ്ക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു ഫീലിങ് എനിക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അമ്മയുടെ അവിടെ ചെന്നിട്ട് ക്ലൈമറ്റ് മാറിയിട്ട് എനിക്ക് ക്ലൈമറ്റ് മാറിയിട്ട് പലവിധ രോഗങ്ങൾ, പനി അങ്ങനെ പോലെ പലവിധ രോഗങ്ങൾ. അപ്പോൾ അവിടെ ഇൻഷുറൻസ് കവറേജ് ഇല്ലാണ്ട് വളരെയധികം കോസ്റ്റ്ലിയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ മാതാവിൻ്റെ തൈലവും ഉപ്പും തേനും ഉപയോഗിച്ചാണ് ഞാൻ എനിക്ക് സൗഖ്യം ലഭിച്ചിരുന്നത്. പിന്നെ അതേപോലെ തന്നെ എൻ്റെ അമ്മ അമ്മ കുറേ നാളായി ഒരു രണ്ട് മൂന്ന് കൊല്ലമായി വെരിക്കോസ് വെയിൻ്റെ ഒരു പ്രോബ്ലത്തിൻ്റെ ബന്ധപ്പെട്ട് ഒരു ചെറിയൊരു വൂണ്ടുണ്ടായി. അത് പിന്നെ അത് വലുതായി വലുതായി വരികയായിരുന്നു. അപ്പം പിന്നീട് അമ്മ അത് എല്ലാ ദിവസവും വിശുദ്ധ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കായിരുന്നു. ഇതിപ്പോൾ പൂർണ്ണമായി ഇന്ന് ഞങ്ങൾ വന്ന് ഞങ്ങൾ ഞാനിപ്പോൾ വന്നിട്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് കാണിച്ചു തരേണ്ടത് ഇത് ഇത് മുഴുവൻ എന്താ പറയുക മുഴുവൻ സൗഖ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ് എനിക്കുണ്ടായത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇവ അഞ്ച് ദിവസം വന്നത് എമർജൻസി ലീവ് എടുത്തിട്ടാണ്. ഇവിടെ സാക്ഷ്യം പറയുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ അനിയത്തി ഒരു മാസത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും കൂടി വന്നാൽ സാക്ഷ്യം പറയാമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എമർജൻസി ലീവ് പ്രൊബേഷൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ എമർജൻസി ലീവ് തരില്ല, അനിയത്തീനെ കാണാൻ പോകണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും തരില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചിട്ട് ആദ്യം ഞങ്ങളുടെ സാറ് പറഞ്ഞു തരാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇതിനു വേണ്ടി പ്രത്യേക പ്രത്യേകം പ്രഭാത പ്രാർത്ഥനയിലായാലും പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് സാറിനോട് ചോദിച്ചു. അങ്ങനെ സാറ് അഞ്ച് ദിവസത്തേക്ക് എനിക്ക് ലീവ് തന്നു. ഞാൻ ഈ വെള്ളിയാഴ്ച തിരിച്ചു പോവുകയാണ്.
പിന്നെ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് എല്ലാ ആഴ്ചയും ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുമായിരുന്നു. മുമ്പ് പപ്പ ഞങ്ങൾ ചീത്ത പറയായിരുന്നു, നിങ്ങളെന്താണ് ഇങ്ങനെ എല്ലാ ആഴ്ചയും ഇങ്ങനെ ചോറ് കൊണ്ടു നടക്കുക, ഇത് തന്നെയാണ് പണിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പപ്പ ചീത്ത പറയായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ പപ്പയാണ് ചോ അമ്മ പാക്ക് ചെയ്തിട്ട് പപ്പയാണ് പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുന്നത്, എല്ലാവിടെയും ചാലക്കുടി പ്രദേശങ്ങളിൽ പൊതിച്ചോറ് കൊണ്ടു കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ ഞാൻ ഒരു അനാഥാലയം, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അനാഥാലയത്തിൽ എല്ലാ മാസവും ഒരു നാല് ദിവസം ഞാൻ അവിടെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാനായാലും അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കാനായാലും പിന്നെ അതേപോലെ തന്നെ അവിടെയുള്ള റെക്കോർഡ്സ് അതിനൊക്കെ വേണ്ടി ഞാൻ സഹായിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഒരു വൃദ്ധസദനത്തിൽ സദനത്തിൽ അവിടെ ക്ലീൻ ചെയ്യാനും അവരുടെ ഇങ്ങനെ മുടി വെട്ടി കൊടുക്കാൻ ഒക്കെ അമ്മ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഏറ്റവും വലിയ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ദുബായിൽ അവിടെ ഈ യൂത്ത് യൂത്തിന് വേണ്ടി ജീസസിൻ്റെ യൂത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞുമക്കൾക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കാനും എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഇതെല്ലാം ഈശോയും മാതാവും എനിക്ക് തന്ന അനുഗ്രഹമാണ്. എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഓരോ ദിവസവും എന്നെ എൻ്റെയും എൻ്റെ കുടുംബത്തെയും ഈശോയും മാതാവും പരിപാലിച്ചു കൊണ്ടുപോവാണ്. ആ ഒരു വലിയൊരു അനുഗ്രഹത്തിന് എത്ര നന്ദി പറഞ്ഞാലും ഈ ജീവിതം മുഴുവൻ നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനിയും എന്നെ എൻ്റെ ഈശോയോടും മാതാവോടും കൃപാസന മാതാവോടും ഒപ്പം ജീവിക്കാനായിട്ട് ഉള്ള കൃപയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഒരിക്കലും ഈ സന്നിധിയിൽ നിന്ന് അകന്നു പോകരുതേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഇത്രയും അനു ഇത്രയധികം ഞങ്ങളെ അനുഗ്രഹിച്ച ഈശോയ്ക്കും കൃപാസന മാതാവിനും ഒരായിരം നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം പതിനാറാം തിരുവചനം. കർത്താവിനെ ഭയപ്പെടുന്നവർ അവിടുത്തെ ഇഷ്ടം അന്വേഷിക്കും, അവിടുത്തെ സ്നേഹിക്കുന്നവർ അവിടുത്തെ പ്രമാണങ്ങളാൽ പരിപുഷ്ടരാകും. സ്നേഹ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടിയാണ്, വളരെ ആത്മാഭിമാനത്തോടു കൂടിയാണ് സ്നേഹയുടെ ഈ സാക്ഷ്യം അമ്മയ്ക്കും സഹോദരി മേഘയ്ക്കും വേണ്ടി പറഞ്ഞത്. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ മുതൽ ഓരോ നിമിഷവും തൻ്റെ ജീവിതത്തിലുണ്ടായ ഓരോ കുടുംബത്തിലുണ്ടായ വ്യത്യാസങ്ങളെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ ഇടപെടലിനെക്കുറിച്ചുമെല്ലാം സ്നേഹ ഇവിടെ വളരെ നന്നായി സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഓരോരുത്തർക്കും ഉടമ്പടിയിലൂടെ ലഭിക്കേണ്ട അല്ലെങ്കിൽ പ്രാപിച്ചെടുക്കേണ്ട ഒരു വലിയ അനുഗ്രഹമാണിത്. ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ എല്ലാ ജീവിതഭാരങ്ങളും വളരെ സമയച്ചുരുക്കത്തോടു കൂടി തന്നെ നമുക്ക് പ്രാപിച്ചു തരും. പക്ഷേ ചില മക്കളെങ്കിലും ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അല്പം ഉഴപ്പുന്നതായും വീണ്ടും ഒരു സാഹചര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് വീണ്ടും ഒരു ക്ഷമാപണത്തോടുകൂടി കൂടി വരുന്നത് കാണുന്നുണ്ട്. ഈ മക്കളിവിടെ നിന്ന് അയർലൻഡിലേക്ക് പോകുന്നതിന് മുൻപ്, ദുബായിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് തന്നെ ഈ മക്കൾ വലിയൊരു തീക്ഷ്ണതയോടെ വലിയൊരു തീരുമാനത്തോടു കൂടിയാണ് ഇവിടെ നിന്നിറങ്ങുന്നത്. ഇവരുടെ ആധാരം കിട്ടാക്കടത്തിൽ കിടക്കുന്നു. ആ സമയങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മ ഒരു ദൂതനെ അയച്ചുകൊണ്ട് ഈശോ പ്രത്യേകം പറയുകയും ചെയ്ത വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഇവർക്ക് പണസഹായം എത്തിച്ചു കൊടുത്ത് അനിയത്തിയുടെ ജോലി കാര്യം, പഠനകാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ വളരെ കൃത്യമായി ചെയ്തു. നമുക്ക് മുൻപേ ഒരു ദൂതനെ അയക്കുമെന്ന് ദൈവം നമുക്ക് അരുളി ചെയ്തിട്ടുള്ളത് പോലെ വളരെ കൃത്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഈ ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉടമ്പടി എന്നാൽ ഉടൻ പരിഹാരം എന്ന് എപ്പോഴും നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാക്ഷ്യങ്ങളിലൊന്നാണിത്. ഈശോ മേഘയുടെയും ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.